ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞല്ലോ ആക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണെന്നുള്ളത്. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷന് വന്നതാണ്. വലിയ ആഘോഷമായിട്ടൊന്നുമില്ല, എല്ലാവരും ഒന്നും വിളിച്ചിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് സോയെ പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞ- എനിക്ക് ഭയങ്കര പേടിയാണ്, അവളങ്ങ് ഇണങ്ങും എങ്കിൽ പോലും ഇങ്ങനെ വരുന്ന കാണുമ്പോഴത്തേക്ക് ഒരു പേടി. അങ്ങനെ പിടിച്ച് കെട്ടിയിട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ അങ്ങ് അഴിച്ചു വിടുവേ. അപ്പം ഞങ്ങൾ വന്നോടനെ ആയിക്കുട്ടനും അമ്മുമ്മയും കൂടെ അങ്ങ് കളിയായിരുന്നു. അപ്പോഴത്തെ ശ്രീമോനാണെങ്കിൽ എന്താ ഇവനെ കണ്ടതിന് ത്രില്ല് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും. എത്ര നോക്കിയിട്ട് ഇറങ്ങാൻ നോക്കിയിട്ട് ഇറങ്ങുന്നില്ല അവനെ. അപ്പോൾ അങ്ങനെ കാശിയാണെങ്കിൽ അവന് വാങ്ങിച്ച് ടോയ് എടുത്ത് കൊടുക്കുവാണ്. അപ്പോഴത്തേക്കങ്ങ് ഭയങ്കര ജാടയൊക്കെ കാണിക്കുവാണ് ആ കുട്ടൻ. ആദ്യം താഴെ വെക്കാനൊക്കെ പറഞ്ഞു, താഴെ വെച്ചിട്ടൊക്കെയാണ് എടുത്തത്, കൈ കൊടുത്തിട്ട് വാങ്ങിച്ചൊന്നുമില്ല. അങ്ങനെ പിന്നെ മിഥുൻ ചേട്ടനാണെങ്കിൽ എന്തോ ഓഫീസിൽ എന്തോ കാര്യമൊക്കെ ആയിട്ട് സംസാരിച്ചിങ്ങനെ നടക്കുമായിരുന്നു. ഞാൻ ഫ്രണ്ട് കതക് തുറന്ന് കയറാതെ ഞാൻ അടുക്കളയിൽ കൂടി ഇങ്ങ് വന്നു കേട്ടോ. എല്ലാവരും അടുക്കളയിലാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ വഴി ഇങ്ങ് വന്ന് കയറിയേ. അപ്പോൾ ശ്രീമോൻ്റെ മുടി എന്താ മുട്ടയടിച്ചതെന്ന് എന്താ മുട്ടയടിച്ചതെന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ അഞ്ജുവിനെ തപ്പി ഞാൻ നടക്കാം. ഞാൻ ഓർത്തോളം കേക്ക് ഉണ്ടാക്കുമായിരിക്കുമെന്ന്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ബലൂണൊക്കെ വീർപ്പിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ എന്നോട് പറയും, ഇതൊക്കെ പറഞ്ഞിട്ട് വരട്ടെ, ഞാൻ ഇതൊരു കുളിച്ചത് പോലും ഇല്ല, ഒരു കൂറ ലുക്കില്ല ഞാൻ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നോക്കാതിരിക്കുവാണ്. നീ എന്തൊരു വല്ലാത്ത ചതിയായിപ്പോൾ എൻ്റെ അടുത്ത് കാണിക്കുന്നതെന്നൊക്കെ എന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പം ഞങ്ങൾ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആക്കോട്ടോ ഫ്രണ്ട് കതകൊക്കെ തുറന്ന് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ശ്രീമോനാണെന്നുണ്ടെങ്കിൽ ബോളൊക്കെ വെച്ച് കളിച്ചുകൊണ്ട് നിൽക്കുവാണ്. എല്ലാവരും അവൻ്റെ മുടി മൊട്ടയടിച്ച കഥയാണ് ചോദിക്കുന്നത് മൊത്തം. അപ്പം അവനാണെങ്കിൽ ബോൾ കളിച്ചുകൊണ്ടിരുന്ന് കുഞ്ഞ് പിടിച്ച് ഞെക്കിയപ്പോഴത്തേക്ക് ആ ബോളങ്ങ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രീമോൻ ഞെക്കിയപ്പോഴത്തേക്കങ്ങ് കുഞ്ഞങ്ങ് പേടിച്ച് പോവുകയും ചെയ്തു കണ്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കും അവൻ്റെ കയ്യിലിരിക്കുമ്പോൾ തന്നെയാണ് അത് പൊട്ടിയത്. അപ്പോഴത്തേക്കങ്ങ് പേടിച്ച് എൻ്റെ അടുത്തോട്ടിങ്ങ് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ കൂട്ടൻ ഓരോ ബോളും കൊണ്ട് അവൻ്റെ കയ്യിൽ കൊടുക്കുക പൊട്ടിക്കാനെന്നും പറഞ്ഞുകൊണ്ട്. അവൻ്റെ വിചാരം അവൻ ഞെക്കിയാലേ പൊട്ടത്തുള്ളെന്നുള്ള രീതിയിലാണ്. അതിനാണ് ഓരോ ബോളും കൊണ്ട് തരുന്നത്, പൊട്ടിക്ക് പൊട്ടിക്കെന്ന് പറയുന്നത് കൊണ്ട്. അങ്ങനെ ശ്രീമോനാണെങ്കിൽ പേടിച്ച് കയറിയിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും ഒക്കെ അകത്തോട്ട് കയറി. എന്നിട്ട് നമ്മൾ ബോളെല്ലാം ബോളെല്ലാം ബലൂണെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. അത് പിന്നെ എവിടെ ചെന്നാലും അത് എൻ്റെ ഡ്യൂട്ടിയാണല്ലോ, ഞാനാണല്ലോ അതിന് എക്സ്പേർട്ട്. അതുകൊണ്ട് ഞാൻ എന്നെ ആ ജോലി അങ്ങ് ഏൽപ്പിച്ചു. അങ്ങനെ ഞാനത് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ ഓൺലൈനിൽ വാങ്ങിച്ചതുകൊണ്ട് തന്നെ പല കളറായിട്ടാണ് ബലൂൺ വന്നത്. നമ്മൾ സാധാരണ അല്ലാതെ പാക്കറ്റായിട്ട് വാങ്ങിക്കുമ്പോൾ ഓരോരോ കളറ് വാങ്ങിക്കുമ്പോൾ ഒരുപാട് ബലൂൺ കാണും. ഇതാ ഒരു ഓൺലൈനിൽ വാങ്ങിച്ചതുകൊണ്ട് തന്നെ പല കളറ് പല ഇതായിട്ടിരുന്നു. ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ഇല്ലായിരുന്നു കേട്ടോ ബലൂണ്. അങ്ങനെ പിന്നെ എല്ലാം അങ്ങ് പൊട്ടിപ്പോയി. ക്വാളിറ്റി കുറവായിരുന്നു ബലൂണിന്. അങ്ങനെ പിന്നെ നമ്മളതെല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനാണ് ഈ വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ പൊടി ശ്രീമോനെയും ആക്കുട്ടനെയൊക്കെ വെച്ച് വീഡിയോ എടുക്കണം. മാമൻ ചോദിക്കുന്നുണ്ട് ഞങ്ങളൊക്കെ ഈ വീഡിയോ വരുമോ എന്നൊക്കെ ഏട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എല്ലാവരെയും വരും, ആരെയും ഞാൻ മാറ്റി നിർത്തത്തില്ല, എല്ലാവരെയും ഉൾപ്പെടുത്തിയേ ഞാൻ വീഡിയോ ഇടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആക്കുട്ടൻ ശ്രീമോനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവാണേ. അപ്പോഴത്തേക്ക് ഞങ്ങളിനി ആ ബലൂൺ അവിടെ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നുള്ള ഇതിലാണ്. അപ്പോൾ ആ കർട്ടൻ ആ വെച്ചേക്കുന്ന ആ ഭാഗത്ത് എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാം എന്നുള്ള പ്ലാനിങ്ങിലാണ്.
ആക്കുട്ടനാണെങ്കിൽ നല്ല ഫോമിൽ നിൽക്കുവാണ് എല്ലാവരെയും കൂടെ കണ്ടിട്ട്. ഇപ്പോൾ ശ്രീമോനാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ വീട്ടിലോട്ട് ആരെങ്കിലും വരുമ്പോഴത്തേക്ക് ഭയങ്കര ജാടയും ഭയങ്കര ചാട്ടവും ബഹളവും ഒക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ എങ്ങോട്ടെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ശ്രീമോൻ പിന്നെ താഴെ ഇറങ്ങത്തില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പ്ലാനിങ്ങിലാണ്. അഞ്ജുവാണ് എല്ലാ കേക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കേക്ക് മേക്കറാണ് കേട്ടോ അഞ്ജു. അപ്പോൾ ഡ്രസ്സ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ കേക്ക് കൊണ്ടുവച്ചു. അപ്പോൾ അവന് ഇഷ്ടമുള്ള തീമിലാണ് കേട്ടോ അവൾ ചെയ്തേക്കുന്നത്. രണ്ട് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബോളിൻ്റെയും ഒരു ഫുട്ബോളിൻ്റെയും ഒരു കാത്തൂൻ്റെ ഇതിലുമാണ് തീമുമാണ് ചെയ്തത്. ഭയങ്കര ഫുട്ബോൾ പ്രേമിയാണ് നമ്മുടെ ആക്കുട്ടന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ബലൂണെല്ലാം ആ ഒരു തീമിലാക്കിയിട്ടുള്ളത്. രണ്ട് രണ്ട് ഫ്ലേവറിലുള്ള കേക്കും ആയിരുന്നു കേട്ടോ. അവൾ ആ കാത്തൂൻ്റെ അത് ചെയ്തിരുന്നത് വൈറ്റും ബ്ലാക്കും കൂടെയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കേക്കും മറ്റേത് ഫുൾ ചോക്ലേറ്റും ആയിരുന്നു കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ചോക്ലേറ്റിൻ്റെ കേക്കാണ്. അതാണ് മറ്റേ ഫുട്ബോളിൻ്റെ തീമിലിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കണ്ണടയൊക്കെ വെച്ച് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാം, ഏട്ടൻ വീഡിയോ എടുക്കാമെന്നുള്ള പ്ലാനായിരുന്നു. എൻ്റെ ഫോണിലെ സ്പേസ് അങ്ങ് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയമായപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ മിഥുൻ ചേട്ടൻ്റെ ഫോണിലാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ നമ്മുടെ ഉണ്ണിമാമൻ വിളിക്കുന്നുണ്ടായിരുന്നു നമ്മളെ കാ അവൻ്റെ കേക്ക് കട്ടിങ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അമ്മൂപ്പയെ വിളിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ പിന്നെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കൊടുത്തു. അവന് ഇഷ്ടപ്പെട്ടത് പക്ഷേ ചോക്ലേറ്റ് അല്ല, മറ്റേ കേക്കാണ് കേട്ടോ. ചോക്ലേറ്റ് കേക്ക് കൊടുത്തിട്ട് അവൻ കഴിക്കുന്നതും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കേക്കെല്ലാം കൊടുത്തു. ഇനിയിപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കണം. ആ എല്ലാവരും ഇപ്പോൾ ആ കൂട്ടന് കൊടുത്തതല്ലേ ഉള്ളൂ. ഇനി ബാക്കി നമുക്ക് എല്ലാവർക്കും കഴിക്കണമല്ലോ കേക്ക്. അപ്പം ഇവിടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാനാണ് വീഡിയോസ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് തന്നെ എനിക്ക് ഈ വീഡിയോ ഇടണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അതെനിക്ക് സാധിച്ചു. എൻ്റെ ഫോണിൽ പറ്റിയില്ലെങ്കിലും മിഥുൻ ചേട്ടൻ്റെ ഫോണിൽ കൊണ്ട് എനിക്ക് വീഡിയോസ് എല്ലാം എടുക്കാൻ പറ്റി കേട്ടോ. ആ കൂട്ടം നിന്നങ്ങ് കേക്ക് തിന്നുന്നുണ്ട് കേട്ടോ. ആ കേക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. മറ്റേ കേക്ക് അത്രയും അവന് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മുട്ടായൊക്കെ കൊണ്ടു തന്നു. മുട്ടായൊക്കെ വെക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അഞ്ചു അതിര് വെട്ടുന്നത് പോലെ വെട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പുറം ഇപ്പുറം വീടുകളിലെല്ലാം കേക്കും പായസമൊക്കെ കൊണ്ട് കൊടുക്കണമല്ലോ. അങ്ങനെ നമ്മുടെ നന്ദനത്തിലെ ആ അമ്മമാർ മൂന്നുപേരോട് പറയുന്ന പോലെ ഇന്ന ആൾ മുന്നിൽ നടന്നോളൂ, അടുത്ത ആൾ പുറകെ വന്നോളൂ എന്നൊക്കെ പറയുന്നാൽ ഇവർ മൂന്നുപേരും കൂടെ കേക്കും പായസമായിട്ട് പോയപ്പോൾ ഞാൻ ആ ഡയലോഗൊക്കെ പറഞ്ഞ് കളിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ കേക്കും പായസം കൊണ്ട് കൊടുക്കാനായിട്ട് പോയി. ആ സമയത്ത് മൂന്ന് പേരും കൂടെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കളികളുമായി ശ്രീമോൻ കുറച്ചൊന്ന് താഴോട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. വാമനൻ ചവിട്ടി താക്കുന്നത് പോലെ ആക്കുട്ടൻ കാശിയുടെ തലയിൽ ചവിട്ടി താത്തോണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഞാനും കുഞ്ഞമ്മയും കൂടെ അത് പറയുകയും ചെയ്തു. ആക്കുട്ടൻ സ്നേഹിക്കുന്ന എങ്ങനെ, വായിലൊരു കൈയും വെക്കും, ഒരു കൈ കൊണ്ട് മുടിയെ പിടിക്കും. മുടിയാണ് വീക്ക്നെസ്. അങ്ങനെ അവരുടെ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളിവിടെ എല്ലാവർക്കും ഫുഡ് വിളമ്പാൻ പോയി. അങ്ങനെ ആദ്യം ഏട്ടനും കൊച്ച കൊച്ചൻ ഇരുന്നില്ല കേട്ടോ, ഏട്ടനും ആരും ആരാ നമ്മുടെ മിഥുൻ ചേട്ടനും ധ്യാൻ ചേട്ടനും അവരെല്ലാവരും കൂടി ഇരുന്നു, മാമനും എല്ലാവരുമായിട്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് പേരിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞമ്മയും അമ്മയും അഞ്ചും എല്ലാം കൂടി ഇരുന്ന് അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കേക്കിൽ അവസാനത്തെ സ്റ്റേജ് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരാൻ നേരം കുറച്ച് കേക്കും എടുത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അച്ഛൻ്റെ ഫോണിൽ എൻ്റെ വീഡിയോസ് തന്നെ കാണുവാണ്. അപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഞാനങ്ങ് പോയിട്ട് കണ്ടോ, എൻ്റെ സൗണ്ട് എനിക്ക് തന്നെ കേൾക്കുമ്പോൾ എന്തോ പോലെയാണെന്നൊക്കെ പറഞ്ഞു. അന്നേരം പറഞ്ഞു കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്തോ, നല്ലതാന്നൊക്കെ അച്ഛൻ എന്നോട് പറയുമായിരുന്നേ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് മിഥുൻ ചേട്ടനോട് കുറച്ച് കത്തിയൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഇറങ്ങുന്നത് പുറ പുറത്തോട്ട്. അപ്പോൾ എന്തായാലും രാത്രിയായി, ഇനിയിപ്പോൾ പോകാമെന്നും പറഞ്ഞ് നമ്മുടെ കാവുപ്പുരയിലെ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുത്തെ തുറന്നിട്ടുണ്ട്. നമ്മൾ ആ വഴിയാണേ വന്നതും പോയതുമെല്ലാം. അങ്ങനെ നമ്മൾ ഇപ്പോഴും അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഗേറ്റ് അടവില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലെത്താൻ പറ്റും. അങ്ങനെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് ആ കുട്ടനോട് നമ്മൾ ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോകുന്നതിൻ്റെ ഒരു സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തോട്ട് വരുകയോ എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ശ്രീമോൻ ഉമ്മയൊക്കെ കൊടുത്തു, കാശിക്ക് ഉമ്മയൊക്കെ കൊടുത്തു. അളിയന്മാരല്ലേ, അളിയന്മാർ മൂന്നും കൂടെ സ്നേഹപ്രകടനങ്ങളായിരുന്നു പോകുന്നതിന് മുമ്പായിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ടിങ്ങ് പോരുവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.